മർദ്ദിച്ചു എന്ന മുൻ മാനേജർ വിപിൻ കുമാറിന്റെ പരാതിയിൽ വിശദീകരണവുമായി നടൻ ഉണ്ണി മുകുന്ദൻ. വിപിനെ കയ്യേറ്റം ചെയ്തിട്ടില്ലെന്നും ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഉണ്ണി മുകുന്ദൻ അറിയിച്ചു.
വിപിൻ കുമാർ മുൻ മാനേജറാണെന്ന വാദം പൂർണ്ണമായും തള്ളുകയാണ് നടൻ ഉണ്ണി മുകുന്ദൻ. 2018-ൽ PRO എന്ന നിലയിലാണ് പരിചയപ്പെട്ടത്. ഇതുവരെ പേഴ്സണൽ മാനേജറായി നിയമിച്ചിട്ടില്ല. വിപിൻ അപവാദ പ്രചാരണം നടത്തുന്ന ആളാണെന്ന പരാതി തനിക്ക് നേരത്തെ ലഭിച്ചിരുന്നു. വിപിനിൽ നിന്ന് നിരന്തരം പ്രശ്നങ്ങൾ അനുഭവിച്ചു. തന്നെക്കുറിച്ച് വ്യാപകമായ അപവാദങ്ങൾ പ്രചരിപ്പിച്ചു. പ്രശസ്തി ഇല്ലാതാക്കുമെന്ന് വിപിൻ വെല്ലുവിളിച്ചുവെന്നും ഉണ്ണി മുകുന്ദൻ ഫേസ്ബുക്കിലൂടെ വിശദീകരിച്ചു. നിലവിലുയർന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും വിപിനൊപ്പം ചില ശത്രുക്കളുമുണ്ടെന്നും ഉണ്ണി മുകുന്ദൻ വിശദീകരണക്കുറിപ്പിൽ പറയുന്നു. എറണാകുളം ഇൻഫോ പാർക്ക് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ വിവിധ വകുപ്പുകൾ ചേർത്താണ് ഉണ്ണിമുകുന്ദനെതിരെ കേസെടുത്തത്. ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയത്. നടൻ വധഭീഷണി മുഴക്കിയെന്നും മാനേജറുടെ കരണത്തടിച്ചുവെന്നുമാണ് എഫ്ഐആറിലുള്ളത്. ടൊവിനോ ചിത്രം നരിവേട്ടയെ പ്രശംസിച്ച് പോസ്റ്റിട്ടതിനാണ് തന്നെ മർദ്ദിച്ചതെന്നാണ് വിപിൻ പോലീസിൽ നൽകിയ പരാതി.
Hi hello, welcome back to my YouTube channel. അപ്പോൾ ഉണ്ണിമുകുന്ദനെ ആസൂത്രിതമായിട്ട് അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഉണ്ണിമുകുന്ദനെ ഇതേപോലെ ഇതിന് മുന്നിൽ മോശക്കാരനാക്കാൻ ശ്രമിക്കുന്നത്. ഇത് കുറച്ച് പേർ ചേർന്ന് ചെയ്യുന്ന ഒരു പരിപാടിയായി തന്നെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു വിപിൻ കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി കൊടുത്തിട്ടുള്ള പരാതി കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആസൂത്രിതമായിട്ട് തന്നെയാണ് ആ ഒരു പരാതി തന്നെ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത്. എന്തായാലും ആ ഒരു പരാതിയുടെ ബാക്കി പത്രമായിട്ട് തന്നെ ഒരുപാട് പേര് മുന്നോട്ട് വരാൻ ചാൻസ് ഉണ്ടെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഉയർന്നു വരുന്ന ഒരാളെ കാണുമ്പോൾ പലർക്കും ഒരു ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവും. പിന്നെ പല രീതിയിൽ ഉണ്ണിമുകുന്ദനെ തരം താഴ്ത്താൻ ശ്രമിക്കുന്ന പലരുമുണ്ട്. എന്ത് തന്നെയായാലും വിപിൻ കുമാറിനെ മർദ്ദിച്ചു എന്ന് പറയുന്ന ആ ഒരു പരാതിയിൽ ആ ഒരു പാർക്കിംഗ് ഏരിയയിൽ ക്യാമറ ഉള്ളത് കൊണ്ട് തന്നെ വിപിൻ കുമാറിന്റെ കുറേ അധികം പരാമർശങ്ങൾ തെറ്റാണ് എന്ന് വരുന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും ഉണ്ണിമുകുന്ദൻ കുറച്ച് മുൻകോപി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു എടുത്തചാട്ടക്കാരൻ തന്നെയാണ്. ഒറ്റയ്ക്ക് ഇത്രത്തോളം എത്തിയ ഒരു വ്യക്തിയാണ്. പക്ഷെ കുറച്ച് ദേഷ്യം കൊണ്ട് തന്നെയാണ് പുള്ളിക്ക് പലപ്പോഴായി ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെടേണ്ടി വരുന്നത്. കുറച്ച് വർഷങ്ങളായി തന്നെ ഉണ്ണിമുകുന്ദനെ ഒതുക്കാൻ ശ്രമിക്കുന്നത് നമ്മൾ കാണാറുള്ളത് തന്നെയാണ്. എന്തായാലും വിപിൻ കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ല രീതിയിൽ ഉണ്ണിമുകുന്ദനെ ചൂഷണം ചെയ്തിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ഉണ്ണിമുകുന്ദൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് വരേണ്ട പല നല്ല പ്രോജക്റ്റുകളും വിപിൻ കുമാർ വഴി തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ വിപിൻ കുമാർ തന്നെ വളരെ മോശം രീതിയിൽ പലയിടങ്ങളിലും പരാമർശിക്കുന്നതായിട്ട് അറിഞ്ഞതിന് ശേഷമാണ് വിപിൻ കുമാറിനെ ഒഴിവാക്കിയത് എന്നുള്ളൊരു സത്യാവസ്ഥ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും ഉണ്ണിമുകുന്ദനെ ഇഷ്ടപ്പെടാത്ത അല്ലെ ഉണ്ണിമുകുന്ദനെതിരെ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളെ എങ്ങനെയാണ് നമ്മൾ കൂടെ നിർത്തുക അല്ലെ? അങ്ങനെ തന്നെയാണ് വിപിൻ കുമാറിനെ ഒഴിവാക്കിയത് എന്നുള്ള രീതിയിലാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയാലും ഈ ഒരു വിഷയം ഒരു CCTVയുടെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് ഉണ്ണിമുകുന്ദന് കുറച്ചെങ്കിലും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും വിപിൻ കുമാറിന്റെ ഒരുപാട് മോശപ്പെട്ട സ്വഭാവങ്ങൾ തന്നെയാണ് ഇപ്പോൾ പബ്ലിക്കിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിവാദം കൊണ്ട് മാത്രമാണ് നമ്മൾ പലരും വിപിൻ കുമാർ എന്ന് പറയുന്ന വ്യക്തിയെ തന്നെ അറിയുന്നത്. എന്തായാലും കൂടെ നിന്ന് ചതിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയണം ഇതിന്റെ സത്യാവസ്ഥ അല്ലെ. ഞാൻ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ്. നമ്മളിൽ പലരും പല ക്രൈം സ്റ്റോറികളും കേട്ടത് ഈ ഒരു ശ്യാം എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു അഭിമുഖത്തിലൂടെ തന്നെയാണ്. വളരെ വ്യക്തതയോടുകൂടി നമ്മൾ കണ്ടറിയുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം തന്നെ ഈ ഉണ്ണിമുകുന്ദൻ വിപിൻ കുമാർ പ്രശ്നത്തിൽ അതിനെ സംബന്ധിച്ചുള്ള പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം.
പരാതിയെ സാധൂകരിക്കുന്ന തെളിവുകൾ വരാനുള്ള സാധ്യതയുണ്ടെന്ന് ഈ പരാതി വായിച്ചാൽ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും മനസ്സിലാകാവുന്നതാണ്.
മനസ്സിലാവും.
കാരണം എന്താ വെച്ചാൽ ഒരു തവണയല്ല, പല തവണ മുൻകാല ചരിത്ര അണിയറ മുൻകാലത്ത് അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ചവരെ സംബന്ധിച്ച് പലതവണ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതായത് മുൻകാലത്ത് പ്രവർത്തിച്ചവരും അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങളുമായി രംഗത്ത് വരാൻ തയ്യാറെടുക്കാൻ പോവുകയാണ്, തയ്യാറെടുക്കുന്നുണ്ട്, അണിയറയിൽ തയ്യാറെടുക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.
സാധ്യതയാണ്.
പിന്നെ ഞാൻ ഈ ഇദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം പറഞ്ഞു, വിപിൻ കുമാറിന്റെ. അദ്ദേഹം പിന്നെ ഈ ഉണ്ണി മുകുന്ദൻ കഥ കേൾക്കാൻ തയ്യാറാണെങ്കിലും വിപിൻ കുമാർ സമ്മതിക്കില്ല.
അതായത് പ്രകോപനം.
ഞാൻ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, എനിക്കെതിരെ ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനെ ഞാൻ ബുദ്ധി ഉപയോഗിച്ചാണ്, കായിക ബലം ഉപയോഗിച്ചല്ല കൈകാര്യം ചെയ്യേണ്ടത്, തലച്ചോറ് പ്രവർത്തിക്കണം. ഈ ഫീൽഡ് ഔട്ട് ആവാതിരിക്കണമെങ്കിൽ ബുദ്ധി കൊണ്ട് ചിന്തിച്ചേ കാര്യം. ശത്രുക്കളെന്ന് പറയുന്നത് വലിയൊരു ഗ്യാങ് ആണ് ഈ ഉണ്ണി മുകുന്ദനെ നശിപ്പിച്ച് എന്നേക്കുമായി ഇൻഡസ്ട്രിയിൽ നിന്നും വലിച്ചെറിയുക, തിരിച്ച് ഗുജറാത്തിലേക്ക് തന്നെ മടക്കി അയക്കുക എന്നുള്ള ചിന്തയുള്ള ഒരു വലിയ കോക്കസ്. ഇത് വലിയൊരു ഗുണ്ടാ സംഘം തന്നെയാണ്.
ഒരു ജാമ്യമില്ലാ വകുപ്പല്ല ഈ പറഞ്ഞിട്ടുള്ള വിപിൻ കുമാർ കൊടുത്തിട്ടുള്ള പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ക്യാമറ അവിടെ ഇല്ലായിരുന്നെങ്കിൽ വീട്ടിൽ കയറി ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നേനെ പരാതി വരിക. വളരെ ബുദ്ധിപരമായിട്ട് തന്നെയാണ് അവർ നീങ്ങിയിട്ടുള്ളത്. എങ്കിൽ പോലും ഇങ്ങനെയുള്ള ഒരു പഴുതടയ്ക്കാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. പല നല്ല പ്രോജക്റ്റുകളും ഉണ്ണിമുകുന്ദന്റെ അടുത്തെത്താതിരിക്കാൻ ഈ ഒരു കുമാർ ഒരു കാരണമായി. അതുപോലെ തന്നെ മറ്റൊരു നടന് കിട്ടാനിരുന്ന ഒരു അവസരം ഉണ്ണിമുകുന്ദൻ അറിയാതെ തന്നെ ഉണ്ണിമുകുന്ദനിലേക്ക് എത്തിക്കുകയാണ് വിപിൻ കുമാർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഈഗോ ക്ലാഷും ഇവർക്ക് തമ്മിലുണ്ടാക്കുകയും ഒക്കെ വിപിൻ കുമാർ വഴി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അറിയുന്ന ആ ഒരു അവസരത്തിൽ ഉണ്ണിമുകുന്ദന് വളരെ മോശം ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോയിട്ടുള്ളത് എന്നൊക്കെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വിപിൻ കുമാർ വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷൻസ് ആണ് ഉണ്ണിമുകുന്ദനിൽ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കേസ് എന്ന് പറയുന്നത് വളരെ ആസൂത്രിതമായിട്ട് ഉണ്ണിമുകുന്ദനെ പെടുത്താൻ തന്നെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. കുറേ കാലങ്ങളായിട്ട് ഉണ്ണിമുകുന്ദനെ പെടുത്താൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അവൻ വളരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരുപാട് പേർ കൂട്ടം കൂടി തന്നെയാണ് ഉണ്ണിമുകുന്ദനെ കുറേ കാലങ്ങളായിട്ട് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നുമൊക്കെ രക്ഷപ്പെട്ട് ഉണ്ണിമുകുന്ദൻ വരും എന്ന് തന്നെയാണ് നമ്മുടെ ഒരു പ്രതീക്ഷ, അല്ലേ? കഴിവുള്ളവനെ എന്തായാലും നമ്മൾ അംഗീകരിക്കുക തന്നെ ചെയ്യും. ഈ ഒരു പ്രശ്നങ്ങളുടെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് ഉടനെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്തായാലും നല്ലൊരു നടൻ എന്ന രീതിയിൽ തന്നെ നമ്മൾ ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു വിപിൻ കുമാറിന്റെ